കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ?
യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ തിന്മയാണ് അപവാദങ്ങൾ പ്രചരിപ്പിക്കുക എന്നത്. വിശ്വാസ സമൂഹത്തിൽ പോലും ഈ തിന്മ ഇന്ന് ശക്തമാണ്. ഇതേ ഒരവസ്ഥ പൗലോസിന്റെ ജീവിതത്തിലും കൊരിന്തിൽ നിന്ന് ഉണ്ടായി. ഒരാണ്ടും 6 മാസവും കൊരിന്തിൽ പാർത്ത് ദൈവത്തിന്റെ വചനം ഉപദേശിച്ചതിന്റെ ഫലമായി രൂപം കൊണ്ട സഭയായിരുന്നു കൊരിന്ത് സഭ. അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ചില ദുരുപദേഷ്ടാക്കൾ സഭയിൽ നുഴഞ്ഞു കയറുകയും പൗലോസിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും പൗലോസിനെതിരായി അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. കർത്തൃദാസന്മാർക്കെതിരായി അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവർ സഭകളിൽ ഇന്നും ഉണ്ടല്ലോ. ഒരു കർത്തൃദാസൻ എന്ന നിലയിൽ പൗലോസ് സ്വയം ന്യായീകരിക്കുവാൻ ശ്രമിക്കാതെ താൻ കർത്താവിനു വേണ്ടി സഹിച്ച കഷ്ടതകളെക്കുറിച്ച് കൊരിന്ത് സഭയെ 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ കൂടി ഓർപ്പിക്കുന്നുണ്ട്. കഷ്ടതകളെക്കുറിച്ച് ഇവിടെ വിവരിക്കുന്നില്ല. എന്നാൽ 2 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതൽ ഉള്ള വാക്യങ്ങളിൽ താൻ സഹിക്കേണ്ടി വന്ന കഷ്ടതകളെക്കുറിച്ചുള്ള വിവരണം നൽകിയിട്ടുണ്ട്.
ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, പലപ്പോഴും പ്രാണഭയത്തിലായി, 1 Corinth 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, അധ്വാനം പ്രയാസം പലവട്ടം ഉറക്കിളപ്പ്, പൈതാഹം പലവട്ടം പട്ടിണി, ശീതം നഗ്നത, അങ്ങനെ തുടരുന്നു പൗലോസ് സഹിച്ച കഷ്ടതകൾ. ഈ വിധത്തിലുണ്ടായ എല്ലാ കഷ്ടതകളിൽ നിന്നും ദൈവം ഞങ്ങളെ ആശ്വസിപ്പിച്ചു എന്നാണ് ഒന്നാം അധ്യായത്തിൽ പറയുന്നത്. 2 Corinth 1-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിൽ ഒക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഞങ്ങളുടെ കഷ്ടതകളിൽ ഞങ്ങളെ ദൈവം ആശ്വസിപ്പിച്ചത് കഷ്ടങ്ങളിലായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ആയിരുന്നു എന്നാ പൗലോസ് പറയുന്നത്. കഷ്ടതകളിൽ നിന്ന് പൗലോസ് ഒളിച്ചോടിയില്ല, അത് മനഃപൂർവ്വം സഹിച്ചു. കഷ്ടതകളെ താൻ സധൈര്യം നേരിട്ടു. കഷ്ടതകളെ സധൈര്യം നേരിടുവാൻ നമുക്ക് കഴിയണം. എല്ലാ കാലത്തെയും വിശുദ്ധന്മാർക്ക് കണ്ണുനീരിന്റെ താഴ്വിൽ കൂടി കടന്നുപോകേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന പരിശോധനകളാണ് വിശ്വാസത്തിന്റെ അളവുകോൽ. ദൈവത്തിലുള്ള പൂർണ്ണ വിശ്വാസമാണ് കഷ്ടതകളിൽ പതറാതെ നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കഷ്ടതകളിൽ കർത്താവിനെ മുറുകെ പിടിക്കുവാൻ നമുക്ക് കഴിയണം. നാലാം വാക്യത്തിൽ രണ്ട് ചിന്തകൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന്, കഷ്ടതകളിൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്നു. ഭൂമിയിൽ നമുക്ക് കഷ്ടതകൾ ഉണ്ടാകുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കഷ്ടതകളിൽ നാം ധൈര്യപ്പെടണം. കാരണം അനവധിയായ കഷ്ടതകളും പീഡനങ്ങളും സഹിച്ചവനാ നമ്മളുടെ കർത്താവ്. മാത്രമല്ല, ക്രൂശ് മരണം പോലും അവന് ഏൽക്കേണ്ടി വന്നു. കഷ്ടതകൾ നീങ്ങിക്കിട്ടണമേ എന്നവൻ പ്രാർത്ഥിച്ചു. എന്നാൽ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് പിതാവിൻ്റെ ഹിതത്തിനായി ഏൽപ്പിച്ച് കൊടുത്തു. കഷ്ടതകൾ പിതാവിൻ്റെ ഹിതപ്രകാരമാകുന്നുവെന്നും പിതാവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ടെന്നും ഉള്ള നിശ്ചയമായിരുന്നു കർത്താവിൻ്റെ ഗെത്സെമന പ്രാർത്ഥനയിൽ കാണുന്നത്. കഷ്ടതകളുടെ മധ്യത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. കഷ്ടതകളിൽ അവൻ നമ്മെ ഒരിക്കലും തനിയെ വിടുകയില്ല. രണ്ട്, കഷ്ടതകളിൽ നമുക്ക് ലഭിക്കുന്ന വിടുതൽ കഷ്ടത്തിലുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിന് കാരണമാകണം.
നാം അനുഭവിക്കുന്ന കഷ്ടതകളിൽ കൂടി മറ്റുള്ളവരുടെ കഷ്ടം എന്താണെന്ന് ശ്രദ്ധിക്കുവാൻ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം നമ്മുടെ കഷ്ടങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുമ്പോൾ കഷ്ടമനുഭവിക്കുന്ന മറ്റുള്ളവരെയും ആശ്വസിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കഷ്ടതകളിൽ ലഭിക്കുന്ന ആശ്വാസം മറ്റുള്ളവർക്ക് സാക്ഷ്യമായി തീരണം. കഷ്ടതകളുടെ നാളുകളിലാ ദൈവം നമുക്ക് പുതിയ പുതിയ ദർശനങ്ങൾ നൽകുന്നത്. യേശുക്രിസ്തുവിലുള്ള പൂർണ്ണ വിശ്വാസമാണ് എൻ്റെ കഷ്ടതകളിൽ എനിക്ക് ആശ്വാസം ലഭിപ്പാൻ ഇടയായത് എന്ന് നാം മറ്റുള്ളവരോട് പറയണം. അപ്പോൾ കഷ്ടതകൾ അനുഭവിക്കുന്ന അനേകർ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിൽ കൂടി സൗഖ്യം പ്രാപിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. കഷ്ടതകളിൽ പൗലോസിന്റെ സാക്ഷ്യം വളരെ ശ്രദ്ധേയമാണ്. ഇത്ര ഭയങ്കരമായ മരണത്തിൽ ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും. അവൻ മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശവെച്ചിരിക്കുന്നു. 2 Corinth 1:10. വാക്യം. ഇതായിരിക്കട്ടെ നമ്മളുടെയും സാക്ഷ്യം. കർത്താവേ, കഷ്ടതകളിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ആശ്വാസം ഞങ്ങളെ കേൾക്കുന്നവരുടെ ആശ്വാസത്തിന് ഉതകണമേ. ആമേൻ.
ഈഹത്തിൽ ഒന്നുമില്ലയേ, നേടിയതെല്ലാം മിഥ്യയേ. ഈഹത്തിൽ ഒന്നുമില്ലയേ, നേടിയതെല്ലാം മിഥ്യയേ. പരദേശിയാണുലകിൽ ഇവിടെങ്ങും അന്യനല്ലോ. പരദേശിയാണുലകിൽ ഇവിടെങ്ങും അന്യനല്ലോ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ?
പരനേ വിശ്രമനാട്ടിൽ ഞാൻ എത്തുവാൻ വെമ്പൽ കൊള്ളുന്നേ. പരനേ വിശ്രമനാട്ടിൽ ഞാൻ എത്തുവാൻ വെമ്പൽ കൊള്ളുന്നേ. ഒട്ടും താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലയേ. ഒട്ടും താമസം വയ്ക്കല്ലേ, നിൽപ്പാൻ ശക്തി തെല്ലുമില്ലയേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിപ്പാനായി നീ വരണേ. കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ? കണ്ണുനീരെന്നു മാറുമോ, വേദനകളെന്നു തീരുമോ?